വളാഞ്ചേരി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസ് ക്ലബ്ബ് അധ്യക്ഷൻ സി രാജേഷ് പതാക ഉയർത്തി. പ്രസ് ക്ലബ്ബ് ഓഫീസിന് മുൻപിലൊരുക്കിയ ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് അധ്യക്ഷൻ സി രാജേഷ് പതാക ഉയർത്തി. സീനിയർ മാധ്യമപ്രവർത്തകൻ നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. V P Ramla, Suresh, Hasna Yahiya, Shibili Palachottil, Nisar Palakkal, C K Ramachandran, V Sankunni, Noorulabid Nalakath, Manikandan Pookkatt എന്നിവർ സംസാരിച്ചു. Press club secretary K K Liyakath Ali സ്വാഗതവും ട്രഷറർ വി കെ ജിഷാദ് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.